നാളെ നാട്ടിലെ മുഹറം 10 ആണ്. മുഹർറം പത്തിൻ്റെ അന്ന് ഒരാള് ഒരു ഉദ്ദേശം കരുതിയിട്ട് മനസ്സിൽ എന്ത് ഉദ്ദേശങ്ങൾ, ഒരു ഉദ്ദേശം എന്നല്ല, പല മുറാദുകളും പല ഉദ്ദേശങ്ങളും കരുതിയിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ എന്ത് 1000 തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കഴിഞ്ഞാൽ അവരുടെ ആഗ്രഹങ്ങളെ അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പരിശുദ്ധമായ മുഹർറം 10-ന്റെ അന്ന് മുഹർറം 10-ന്റെ പകൽ സമയത്ത് 1000 തവണ സൂറത്തുൽ ഇഖ്ലാസ് ഒരാൾ പാരായണം ചെയ്താൽ, അവർ മനസ്സിൽ ഒരു മുറാദ് വെച്ചിട്ട് അത് പാരായണം ചെയ്താൽ ആ മുറാദിനെ അള്ളാഹു അവർക്ക് സാധിപ്പിച്ചു കൊടുക്കുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ arivinnilave ഇന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളും ഇൻഷാ അല്ലാഹ് മറക്കരുത്. മറക്കാതെ 1000 തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നാളെ ഇവിടെ മുഹറം 10 നോമ്പാണ്. ഇന്ന് അൽഹംദുലില്ലാഹ് 5 ഉംറകൾ പൂർത്തിയായി. അള്ളാഹു ലക്ക മുറാദ് അള്ളാഹുവിനെ ഹാസിലാക്കണേ അല്ലാഹ്. അപ്പൊ മുഹർറം 10 നാട്ടിൽ എന്നേക്കരം? നാട്ടിലെ ബുധനാഴ്ച അല്ലേ? ബുധനാഴ്ചയാണ് നാട്ടിൽ വരിക. അപ്പൊ നാട്ടിലത്തെ ബുധനാഴ്ച ഉച്ചക്ക് 1 മണിക്കായിരിക്കും നാട്ടിലത്തെ ആളുകൾക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് 1000 തവണ സൂറത്തുൽ ഇഖ്ലാസ് എല്ലാ വർഷവും നമ്മൾ ഓതാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ഫുള്ള് ഹോസ്പിറ്റലിലായതുകൊണ്ട് ഓതാൻ പറ്റിയില്ല, ലൈവിൽ ഓതാൻ പറ്റിയില്ല. ഇൻഷാ അല്ലാഹ് ഈ പ്രാവശ്യം ഓതാം. ഇവിടെ മുഹർറം 10 നാളെയാണ്. arivinnilave ഇന്റെ കുടുംബങ്ങൾ ഇൻഷാ അല്ലാഹ് പരിശുദ്ധ ഹറമിൽ ഇരുന്നിട്ട് 1000 തവണ സൂറത്തുൽ ഇഖ്ലാസ് പൂർത്തിയാക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഒരു ദുആയിരിക്കും, എല്ലാവർക്കും വേണ്ടി ദുആയിരിക്കും. അത് ഇൻഷാ അല്ലാഹ് ഞാൻ പ്രത്യേകം പറഞ്ഞോളാം. നിങ്ങളും പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തുക. അല്ലാഹു അൽഹംദുലില്ലാഹ് എല്ലാവർക്കും ഉംറക്ക് പോകുന്ന എല്ലാവർക്കും റാഹത്ത് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, സന്തോഷമാണ്. സന്തോഷത്തോടെ ബാക്കിയുള്ള ഇബാദത്തുകളൊക്കെ പൂർത്തിയാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ്.